നമസ്കാരം. നമ്മൾ പലപ്പോഴും പ്രകൃതിയുടെ പല രീതിയിലുള്ള മാറ്റങ്ങൾ, അത് നല്ലതായാലും മോശമായാലും നമ്മൾ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, മഴ പെയ്യുന്നതിൻ്റെ സമയക്രമങ്ങളിലെ മാറ്റങ്ങൾ, ക്രമാതീതമായ ചൂട്, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭാരതീയർ, കേരളീയർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആഗോളതാപനം, അതുപോലെ കടൽ കരയിലേക്ക് കയറി വരുന്ന പ്രതിഭാസങ്ങൾ ഒക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ഭാവിയിൽ വലിയ അപകടങ്ങളിലേക്ക് രാജ്യങ്ങളെ എത്തിക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടി ശാസ്ത്ര ഗവേഷകർ നൽകുന്നുണ്ട്. നമ്മൾ പോകുന്നതിപ്പോൾ ചൈനയിലേക്കാണ്. ചൈനയിലെ പ്രധാനപ്പെട്ട പല നഗരങ്ങളും ഭാവിയിൽ മുങ്ങിപ്പോവുകയാണ്, അല്ലെങ്കിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ അവ ഉണ്ടാകില്ല എന്നുള്ള വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ചൈന എന്ന രാജ്യം അത് ലോകത്തിന് തന്നെ ഭീഷണിയായി പല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഈ ചെയ്യുന്നതിൻ്റെ ഫലം നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ, ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ചൈനയിൽ ഉണ്ടാകുന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ചൈനയിലെ പ്രധാനപ്പെട്ട പല നഗരങ്ങളിൽ ജലം കയറി വരുന്നു, ജലചൂഷണം നടക്കുന്നു. മാത്രമല്ല, ചൈനയിലെ വലിയ വലിയ കെട്ടിടങ്ങൾ, ഭാരമേറിയ കെട്ടിടങ്ങൾ മൂലം ചൈനീസ് ഭൂപ്രദേശം, പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മില്ലിമീറ്ററുകളുടെ ആ ഒരു വ്യത്യാസം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു പഠനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചു വരുന്നു, കെട്ടിടങ്ങൾക്ക് കെട്ടിടങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, അതുപോലെ ഭാരവും വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സയൻസ് ജേണൽ എന്ന പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബെയ്ജിങ്ങും ടിയാൻജിനും ഉൾപ്പെടെയുള്ള ചൈനീസ് നഗരങ്ങൾ അതികഠിനവും എന്നാൽ അടുത്ത കാലത്ത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തതുമായ ചില അപകട സാധ്യതകൾ നേരിടുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിലെ നഗരപ്രദേശത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം പ്രതിവർഷം മൂന്ന് മില്ലിമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പതിനാറ് ശതമാനം പ്രതിവർഷം പത്ത് മില്ലിമീറ്ററിൽ കൂടുതൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ രണ്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള എല്ലാ ചൈനീസ് നഗരങ്ങളിലും ഭൂമി വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൺപത്തിരണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പരിശോധന നടത്തി. അതുപോലെ തന്നെ നഗരങ്ങളുടെ ആ ഒരു അവസ്ഥ വളരെ ഭീതിതമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ആറ് നഗരങ്ങളിൽ ഒന്ന് വെച്ച് ഇപ്പോൾ വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രതിവർഷം മൂന്ന് മുതൽ പത്ത് മില്ലിമീറ്ററിൽ കൂടുതൽ ആണ് ഈ ഒരു ഭൂമിക്കടിയിലേക്കുള്ള ഈ ചൈനീസ് നഗരങ്ങളുടെ ആ മുങ്ങൽ അല്ലെങ്കിൽ യാത്ര എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഷാങ്ഹായ് എന്ന മഹാനഗരം മൂന്ന് മീറ്റർ വരെ താഴുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ബീജിംഗ് അതിൻ്റെ സബ്വേകൾക്കും ഹൈവേകൾക്കും സമീപം പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ശാസ്ത്ര ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂഗർഭ ജലം പിൻവലിക്കൽ, കെട്ടിടങ്ങളുടെ ഭാരം തുടങ്ങി നിരവധി ഘടകങ്ങളുമായി ഈ ഒരു തകർച്ച അല്ലെങ്കിൽ ഈ ഒരു മുങ്ങൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ലൈഫ് സയൻസ് എന്ന ഒരു പ്രത്യേകമായ ഒരു പഠന ഗവേഷണ വിഷയത്തിൽ ഗവേഷകർ അത് കണ്ടെത്തിയത്. വളരെ ഉയരമുള്ള കെട്ടിടങ്ങൾ, ഭാരമുള്ള കെട്ടിടങ്ങൾ ഇങ്ങനെ മുളച്ചു പൊങ്ങുകയാണ്. റോഡ് സംവിധാനങ്ങൾ വികസിക്കുന്നു, ഭൂഗർഭജലം ഉപയോഗപ്പെടുത്തുന്നു. ഇതെല്ലാം അതിവേഗത്തിലാണ്, അതിവേഗത്തിൽ ഇതൊക്കെ നടക്കുന്നു. അതുകൊണ്ട് അതിവേഗത്തിൽ ചൈന ഭൂമിക്കടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മഹാനഗരങ്ങളൊക്കെ തന്നെ ഭൂമിക്കടിയിലേക്ക് പോകുന്നു ചൈനയിലേത് എന്നുള്ളതാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് to every action there is an opposite and equal reaction എന്ന് പറയുന്നത് പോലെ അവരുടെ ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട്, ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയും അവരുടെ ആ ആഗോളതലത്തിൽ ലോകത്തെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്ന പല പ്രവൃത്തിയുടെയും ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഇപ്പോൾ അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും സാധിക്കില്ല. അതൊരു ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെ ഭാരം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ചൈന എന്ന് പറയുന്ന ആ ഒരു രാജ്യം കാട്ടിക്കൂട്ടുന്ന, അവർ വളഞ്ഞിട്ട് എല്ലാവരെയും പിടിക്കുന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ചതിയൻ ചൈന, ഇവിടെ ചങ്കിലെ ചൈന എന്ന് പറയുന്നവരുമുണ്ട്, ചതിയൻ ചൈന എന്ന് പൊതുവെ ലോകം വിളിക്കുന്ന ചൈനയുടെ ആ ഒരു അവസ്ഥ, ആ ഭൂപ്രകൃതിയുടെ അവസ്ഥ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് ചൈന എന്ന് കേൾക്കുന്നു. പക്ഷേ ഇത് ആത്യന്തികമായി ഇത് പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഭൂപ്രദേശം കടലിൽ അല്ലെങ്കിൽ ജലത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ പൊക്കിയെടുക്കാനൊന്നും സാധിക്കില്ല അത്ര പെട്ടെന്ന്. ഒരു നഗരപ്രദേശം മുഴുവൻ ഇത്തരത്തിൽ മില്ലിമീറ്ററുകളും മീറ്ററുകളും മുങ്ങിപ്പോവുകയാണെങ്കിൽ അതിനെ എങ്ങനെ തിരിച്ചെടുക്കാം എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ചൈനീസ് നഗരങ്ങൾ, ചൈനയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെ കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഭൂമി വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശാസ്ത്രലോകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചൈനീസ് സർക്കാരും ചൈനീസ് സംഘടനകളുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ വളരെ ജാഗരൂകരായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.